ചുഴലി അബ്ദുള്ള മൗലവിയെ എതിർക്കുന്നതാരാണ്, അവരെ വാരി താഴെയടിച്ചു ഹനീഫ് കായക്കൊടി എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോയുടെ തലക്കെട്ടോടുകൂടി ഞാൻ കാണാനിടയായി. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന മുസ്ലിം സമുദായത്തിലാണ് ഇങ്ങനെയൊക്കെ തലക്കെട്ടോടുകൂടി നമുക്ക് മതപരമായ വീഡിയോകൾ കാണാനൊക്കെ ഉള്ളൂ. ചുഴലി അബ്ദുള്ള മൗലവി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആ ചുഴലി എന്ന വാക്ക് തന്നെ മറ്റുള്ളവർ കേൾക്കുമ്പോൾ എന്താടാ ഇത് കടുപ്പമുള്ളതെന്ന് വിചാരിക്കും. സംഗതി ഒരു സ്ഥലപ്പേര് മാത്രമാണ്. പിന്നെ ഹനീഫ് കായക്കൊടി എന്ന് പറയുന്ന ആൾ ഈ ചുഴലി അബ്ദുള്ള മൗലവിയെ വിമർശിച്ചവരെ ചുഴറ്റിയെടുത്ത് നിലത്തടിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ടൈറ്റിൽ കൊടുക്കുന്നത്. പണ്ട് മുതലേ ഈ സമുദായത്തെക്കുറിച്ച് ഒരുപാട് മനുഷ്യർ തെറ്റിദ്ധരിക്കാൻ കാരണം ഈ സമുദായത്തിൻ്റെ അതിൻ്റെ ആ കോൺക്രീറ്റായ സ്ട്രക്ചറിൽ ഒരുപാട് നന്മയും സദക്കയും അതുപോലെ ഈ എന്താ പറയുന്നത് ധനാർത്ഥങ്ങൾ ശേഖരിക്കുന്നതിലൊക്കെയുള്ള മൂല്യവും ധാർമ്മികതയുമൊക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെ ഈ വായ്ത്താരിക്കാരും പ്രഭാഷകരുമൊക്കെ പരിപാടി നടത്തുമ്പോൾ ദുൽദുൽ കുതിര കുളമ്പടി നാദമെന്നും ബദറിലെ ഒടിഞ്ഞ വാളെന്നും ഉഹദിലെ യുദ്ധക്കിടങ്ങ് എന്നൊക്കെ പറഞ്ഞുള്ള ടൈറ്റിലുകൾ വെച്ചാണ് പിന്നെ ഈ പറഞ്ഞ പരമ്പരകളൊക്കെ വയലു പരമ്പരകളൊക്കെ നടത്തിപ്പോരുന്നത്. അപ്പോൾ ആ വയലു പരമ്പരകളൊക്കെ കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് തോന്നും ഇതാണ്ട് ഭയങ്കര യുദ്ധമുള്ള സംഗതിയാണെന്ന്. പിന്നെ അതിൽ നിന്ന് മാറെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേറൊരു റേഞ്ചിലേക്ക് വന്നു. അത് പിന്നെ മറ്റൊരു തരത്തിലാണ്. മണിയറയിലെ ആദ്യ രാവ്, മണിയറയിൽ സൂക്ഷിക്കേണ്ട സുന്നത്തുകൾ, ആദ്യം പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു സംഗതിയിലേക്ക് വന്നു. അതേസമയം കുറച്ചൊരു മൂല്യവത്തായ ടൈറ്റിലിൽ നല്ല പേരോടുകൂടി ഒരു സമുദായത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു കാലത്തിൻ്റെയും ഒരു ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യത്തക്ക നിലയിലുള്ളവ കുറച്ച് പേരൊക്കെ ഉണ്ട്. എങ്കിൽ അത് ആരൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ പറഞ്ഞാൽ പറയും ആ സംഘടനയിൽപ്പെട്ട ആളാണ് ഞാനെന്ന് പറയും. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഓരോരുത്തരെ ഇപ്പോൾ സുന്നി അനുകൂലിക്കുമ്പോൾ സുന്നിക്കാർ നിന്നെ വരട്ടിയോ എന്ന് ചോദിക്കും. ജമാഅത്ത് ഇസ്ലാമിയുടെ നല്ലതാണെന്ന് പറഞ്ഞാൽ പറയും നീ ഒരു ഇസ്ലാമിക്കാരനെന്ന് പറയും. തബ്ലീഗുകാർ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ആ തബ്ലീഗാന്ന് പറയും. പിന്നെ മുജാഹിദുകാരുടെ പരിപാടിയിൽ പങ്കെടുത്ത് അവരെ അനുകൂലിച്ചാൽ ബാക്കിയുള്ളവർ പറയും വഹാബിയാന്ന് പറയും. പക്ഷേ സംഗതി ഒരു രസമാണ്, ഇതൊന്നും അല്ലാതിരിക്കുന്നതിൻ്റെ ഒരു ഭംഗിയുണ്ട്. ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ ഈ സംഘടനാ മുസ്ലിം അല്ലാതെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ പടച്ചതമ്പുരാൻ നമുക്ക് തന്നത് വലിയൊരു അനുഗ്രഹമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് വേറൊന്നും കൊണ്ടല്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആളൊരു മുസ്ലിമാന്നിരിക്കട്ടെ, അയാൾ കേരളത്തിലെ പോലെ ഏതെങ്കിലും ഒരു സംഘടനാ മുസ്ലിമാന്നിരിക്കട്ടെ, ഒന്നെങ്കിൽ വിസ്ഡം ഗ്രൂപ്പിലാന്നിരിക്കട്ടെ, അല്ലെങ്കിൽ KNM-ലാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ മർക്കസ് ദേവയിലാണെന്നിരിക്കട്ടെ, ജമാഅത്ത് ഇസ്ലാമിയാന്നിരിക്കട്ടെ, സുന്നിയിലെ EKO APO ആണെന്നിരിക്കട്ടെ, പിന്നെ വേറൊരെണ്ണം പുതിയത് കേട്ടത് സംസ്ഥാനയിലെ ആണെന്നിരിക്കട്ടെ, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ആയിരുന്നാൽ, ദക്ഷിണയിലെയോ ഏതെങ്കിലുമൊക്കെ ആയിരുന്നാൽ അദ്ദേഹത്തിനിപ്പോൾ ഒരു ഹിന്ദുവിന് മുസ്ലിമിനോട് തോന്നുന്നത് പോലെയുള്ളൊരു ഇഷ്ടം ഈ മുസ്ലിം എന്ന് പറയുന്ന ഈ സംഘടനാ മുസ്ലിമിന് ബാക്കിയുള്ളവരോട് തോന്നാറില്ല എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ ഈ തമ്മിലടിയിൽ. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ പടച്ചതമ്പുരാൻ വലിയ അനുഗ്രഹമായിട്ടാണ് രാഹുൽ ഗാന്ധിയെ പോലെയോ അല്ലെങ്കിൽ പിണറായി വിജയനെ പോലെയോ അതുപോലെ വേറെ ഏതാ കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തലയെ പോലെയോ KC വേണുഗോപാലിനെ പോലെയോ പ്രിയങ്ക ഗാന്ധിയെ പോലെയുള്ളവരെയൊക്കെ പടച്ചതമ്പുരാനായ അള്ളാഹു ഈ ഉമ്മത്തിൻ്റെ ഹൈറിന് വേണ്ടിയാണ് ഹിന്ദു ആക്കി തന്നത് എന്ന് വിശ്വസിക്കുന്നൊരു വിചിത്രവാദവും എനിക്കുണ്ട്. നിങ്ങൾ കുറച്ചുകൂടെ ചിന്തിച്ചാൽ അതിൻ്റെ അർത്ഥം പിടികിട്ടും. ഇതിനകത്ത് എവിടെങ്കിലും ആയിരുന്നെങ്കിലുള്ള സ്ഥിതി എന്ന് ആലോചിച്ചപ്പം ഇവരെ ആരെങ്കിലും വേറെ സംഘടനക്കാരെ അംഗീകരിക്കുമോ ഇതിനകത്താണെങ്കിൽ? എന്തായാലും ഞാൻ പറഞ്ഞു വന്നതൊന്നുമല്ല. ഈ സംഘടനകൾ മാറുമ്പോൾ എങ്ങനെയാണ് ആളുകൾ മാറുന്നതിനുള്ള തെളിവും വളരെ വിചിത്രമാണ്. ഇപ്പം ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കുമ്പോൾ എനിക്കൊരു ശരീരഭാഷയും ഒരു ശൈലിയുമുണ്ട്. ഞാൻ കമ്മ്യൂണിസ്റ്റ് ആവുമ്പോൾ ആ ശരീരഭാഷയും ശൈലിയും അങ്ങ് മാറും. ഞാൻ BJPക്കാരനാവുമ്പോൾ അങ്ങനെയുള്ള ശൈലി വേറൊരു തരത്തിലേക്ക് രൂപപ്പെടും. രാഷ്ട്രീയത്തിലത് സ്വാഭാവികമാണ്, അങ്ങനെ വേണമെന്ന് പറയാം. കോർപ്പറേറ്റ് ഔദ്യോഗിക ജീവിതങ്ങളിലും ഈ മാറ്റങ്ങൾ വന്നു എന്ന് പറയാം. പക്ഷേ മതത്തിലങ്ങനെ പാടില്ലാത്തതാണ്. അന്ന് മുതലേ ഉള്ളതൊരു അള്ളാഹുവാണ്. അവസാന പ്രവാചകൻ മുഹമ്മദ് നബിയും അങ്ങനെ തന്നെയാണ്, മാറുന്നില്ല. വിശുദ്ധ ഖുർആൻ മാറിയിട്ടേ ഇല്ല. നമ്മുടെ ഓർമ്മകളിലെങ്ങും കഅബയും അതുപോലെ തന്നെ കിബിലയും മാറിയിട്ടില്ല. 5 നേരത്തെ നമസ്കാരത്തിന് മാറ്റമില്ല. പക്ഷേ ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന ഓരോ ആളുകളുടെയും നിലപാട് മാറുന്നത് വളരെ രസകരമാണ്. ഞാനിത് പറഞ്ഞത് നമ്മുടെ ചുഴലി അബ്ദുള്ള ഉസ്താദ്, എനിക്ക് അദ്ദേഹത്തിന് വലിയ ഇഷ്ടമുള്ള ഒരാളായിരുന്നു, എനിക്ക് വിരോധമൊന്നുമുള്ള ആളല്ല. അദ്ദേഹം വളരെ കാര്യങ്ങൾ ആഴത്തിൽ അവഗാഹമായി പഠിച്ചൊക്കെ പറയുകയും കേൾക്കുകയും ഒക്കെ പോയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്നൊക്കെ അദ്ദേഹം ഈ സമൂഹം, സമുദായം അതൊക്കെ ഒരു പൊത്തുപൊരുത്തത്തിൽ പോകണം, അങ്ങനെ ഒരു കലാപവും വഴക്കമൊന്നും ഉണ്ടാകാൻ പാടില്ല, ആരും ആരെയും കാഫിറാക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയുന്ന ആളായിരുന്നു. എന്നാൽ അവിടെ നിന്ന് അദ്ദേഹം ചാടി പുതിയ ലൈനിലേക്ക് വന്നപ്പോൾ പിന്നെ അദ്ദേഹം ഇവിടുത്തെ ഒരു ജിഹ്വായി മാറിയതോടുകൂടിയാണ് പല നിലപാടുകളും അദ്ദേഹത്തിന് മാറ്റം ഉണ്ടായത്. ഒരു പഴയ പ്രസംഗം ഒന്ന് കേട്ടു.
ഇവിടെയാണ് ആശിഖ് അന്തരീക്ഷം നോക്കിയിട്ട് പറഞ്ഞത്, ഇർതകബ്തു അലൽ ഖത്താ ഗൈറ ഹസിനിൻ വഅദദ്. ഹദ്ദു അസ്റൂലാത്ത തെറ്റുകൾ ഞാൻ ചെയ്തു പോയി, കണക്കില്ലാത്ത തെറ്റ് ഞാൻ ചെയ്തു പോയി. എന്റെ പ്രേമഭാജനമേ, ഞാൻ നിങ്ങളോടാണ് ആവലാതി പറയുന്നത് എന്ന് വെച്ചാൽ എനിക്ക് പുറത്തുക നബിയേ എന്നാണോ അർത്ഥവാക്കിന്റെ അർത്ഥം? ആവശ്യമില്ലാത്ത അർത്ഥം വെച്ചിട്ട് ജനങ്ങളെ മുശ്രിക്കാക്കുന്നത് എന്തിനാ? വജ്ഹ് കലാമൽ ഖൗമി ഗൈറ മുഖത്തിയിൻ. മരിച്ചുപോയവർ കുറിച്ചിട്ട വാക്കുകൾ, മരിച്ചുപോയവർ പറഞ്ഞു വെച്ച വാക്കുകൾ ഉമ്മത്തിന് ഗുണകരമായ രീതിയിൽ വ്യാഖ്യാനിച്ചു കൊടുത്താൽ മതി. ഉമ്മത്തിനെ നരകത്തിലേക്കാക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കണ്ട, ഉമ്മത്തിനെ മുശ്രിക്കാക്കാൻ വേണ്ടി വ്യാഖ്യാനിക്കണ്ട. സംഭവിക്കൽ എന്തായിരിക്കും? ഈ അടുത്ത തലമുറ വരെ നരകത്തിലേക്ക് പോയ മുശ്രിക്കാൻ വിശ്വസിക്കേണ്ടി വരൂലേ? എന്തിനാണ് മരിച്ചുപോയവരുടെ വാക്കുകൾ എന്ന ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ മെനക്കെടുന്നത്? ജീവിച്ചിരിക്കുന്നവർക്ക് ഇങ്ങനെ മനസ്സിലാക്കി കൊടുത്താൽ പോരെ? ഒരാശിക്ക് മൈസൂക്കോട് പറഞ്ഞ വാക്കുകളാണ്, അന്തരീക്ഷം നോക്കിക്കൊണ്ട് തന്റെ പ്രേമവാചകത്തോട് സംസാരിച്ചതാ എന്നാണ് സംസാരിക്കാൻ ന്യായം. മഹബത്ത് വർദ്ധിച്ചപ്പോൾ മഹബത്ത് വർദ്ധിക്കാൻ കാരണം എന്താണ്? ഇമാം ബുഖാരിയുടെ ഹദീസ്, അറേബ്യയുടെ പരിസര പ്രദേശത്തുള്ള ഗ്രാമാന്തരങ്ങളിൽ നിന്ന് ബദുക്കളായ അറബികൾ, ഗ്രാമീണരായ അറബികൾ, അറാബികളായ അറബികൾ, മഴയില്ലാതെ അവരെ കൃഷി നശിക്കാൻ തുടങ്ങി, ഒട്ടകങ്ങളും മറ്റും ചത്തൊടുങ്ങാൻ തുടങ്ങി.
സമ്പത്തുകൾ നശിക്കാൻ തുടങ്ങി, കുടിക്കാൻ വെള്ളം കിട്ടാതെ ജനം മരിക്കാൻ തുടങ്ങി. ഈ ഗ്രാമീണരായ അറബികൾ റസൂലുള്ളാഹി തങ്ങളെ ഹദ്റത്തിലേക്ക് വന്നു. ഇമാം ബുഖാരിയുടെ ഹദീസാണ്. യാ റസൂലല്ലാഹ്, മഴയില്ല നബിയെ, ഞങ്ങളെ സ്വത്തുക്കളൊക്കെ നശിച്ചു നബിയെ, ഒട്ടകങ്ങൾ ചത്തുടങ്ങി, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ലാതെ ഞങ്ങളിപ്പം മരിക്കും. അള്ളാഹുവോട് പറ നബിയെ കുറച്ച് വെള്ളം തരാൻ. ഇഷ്കാണ്. നമ്മൾ റസൂലുള്ളാഹി തങ്ങളെ വെറും ഒരു നിയമം പഠിപ്പിക്കുന്ന ഗുരുനാഥൻ മാത്രമായിട്ടേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ആത്മാവുമായിട്ട് അഷ്റഫുൽ ഹക്കിനെ ബന്ധിപ്പിക്കാൻ നാം തയ്യാറാണ്. നിയമത്തിന്റെ സൂചിമുനയിൽ ഈ ഉമ്മത്തിനെ തളച്ചിട്ട് വട്ടം കിടക്കണ്ട. ഈ ഉമ്മത്ത് രക്ഷപ്പെടുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ട് സലാമത്താക്കി കൊടുക്കും, രക്ഷപ്പെട്ടോളൂ ഉമ്മത്ത്. ഉമ്മത്തിനെ നരകത്തിലേക്കാക്കാൻ മെനക്കെടണ്ട, അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്വർഗത്തിലേക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും. ഒരു വിധത്തിലും പറ്റാത്തത് മാത്രം നേർക്കേറെ പറഞ്ഞു കൊടുക്കും. അതാണ് ഇസ്ലാഹ്, അതാണ് ഉമ്മത്തുള്ള ഗുണകാംക്ഷ. എങ്ങനെയെങ്കിലും സ്വർഗത്തിലേക്കാൻ പറ്റുമോ നോക്കുക, നരകത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റുമോ നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സന്ദർഭത്തിൽ ആ സഹാബാക്കളോട് നിങ്ങൾ പോയി അള്ളാഹ് ചോദിക്കും, അള്ളാഹ് നിങ്ങളെ കാര്യം നടത്തേണ്ടത്. അവിടെ ഈമാൻ ഇസ്ലാമും തൗഹീദ് മുസ്ലിം നബി തങ്ങൾ മെനക്കെട്ടില്ല. മറിച്ച് ഉടൻ തന്നെ കൈനീട്ടി അള്ളാഹു ഇങ്കിലേക്ക്, ഏ അള്ളാഹ്, ഏ അള്ളാഹ്, മഴ താ അള്ളാഹ് അഗിസിന ഗൈസം മുഗീസ, മഴ താ അള്ളാഹ്, അല്ലെങ്കിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടു പഠിച്ചവനെ. സഹാബാക്കൾ എഴുതി, ഹദീസിന്റെ കിതാബിൽ എഴുതി, സഹാബാക്കൾ പറഞ്ഞു, ഞങ്ങൾ വെയിലും കൊണ്ട് വന്നു മഴയും കൊണ്ട് തിരിച്ചുപോയി എന്ന്. എന്നുവെച്ചാൽ അഷ്റഫുൽ ഹക്ക് ചോദിക്കലായി, അള്ളാഹു തആല മഴ പെയ്യിപ്പിക്കലായി, ഇവര് മഴയും കൊണ്ട് തിരിച്ചു പോകലായി. അല്ലേ? വിശ്വസിക്കാൻ പറ്റുമോ നമുക്കിത്? നാട്ടിലെത്തുമ്പോഴേക്ക് വെള്ളം കയറി എല്ലാം നശിച്ചു. കുറെ ഒട്ടകം വെള്ളത്തിൽ മുങ്ങി ചത്തു, കുറെ കൃഷി അതങ്ങനെ നശിച്ചു. ആകമാന വെള്ളപ്പൊക്കം നാട്ടിലെത്തുമ്പോഴേക്ക് ബേജാറായി. പിറ്റേന്ന് കാലത്ത് വീണ്ടും വന്നു നബി ഞങ്ങളുടെ ഹദ്റത്തിലേക്ക്, അതേ ഹദീസിന്റെ ബാക്കി. യാ റസൂലല്ലാഹ്, വെള്ളം കൂടിപ്പോയി, ഞങ്ങളെ മൃഗങ്ങളൊക്കെ ചാകാൻ തുടങ്ങി, വെള്ളത്തിൽ മുങ്ങിയിട്ട് കൃഷി നശിക്കാൻ തുടങ്ങി. വേണ്ടെന്ന് പറയാ നബിയെ, മതിയെന്ന് പറയാ നബിയെ. അഷ്റഫുൽ തങ്ങൾ ഞാനെന്ത് പറയാനാ, നിങ്ങൾ അള്ളാഹ് ചോദിക്കുന്നു പറഞ്ഞില്ല ആ സമയത്ത്. മറിച്ച് അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, ഏ അല്ലാഹ്, ഇനി കടലുകളിലും പർവ്വതങ്ങളിലും പെയ്യിപ്പിച്ചാ മതി, ഈ കൃഷിക്ക് ദോഷമാകുന്ന രീതിയിലൊന്നും ഇനി മഴ വേണ്ട പടച്ചവനെ. സഹബാക്കൾ പറഞ്ഞു, ഞങ്ങൾ മഴയും കൊണ്ട് വന്നു വെയിലും കൊണ്ട് തിരിച്ചുപോയി എന്ന്. ഹദീസാണ് ഇത്. ഹദീസ് പഠിച്ച ഒരു ഉമ്മത്ത്, ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ ഇവിടെ റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്ത് ഉത്തരം കിട്ടി എന്ന് മാത്രമല്ല മനസ്സിലാക്കുന്നത്, പിന്നെ കരുണക്കടലായ ബഹുമാനപ്പെട്ട ഹബീബായ മുത്തോടുള്ള പ്രേമം വർദ്ധിക്കുകയാണ്. കാരണം ഉമ്മത്തോടുള്ള മഹബത്ത് ആ റസൂൽ ഇത്രമാത്രം ഉണ്ടാകുമ്പോൾ സ്നേഹം അങ്ങോട്ടും വരികയാണ്. ഈ മഹബത്തും മനസ്സിൽ വെച്ച് നിറച്ചിട്ട് യാത്ര ചെയ്യുമ്പോൾ ഇത് ചിന്തിച്ചടക്കുന്ന ഹബീബോട് കാമുകൻ പറയുകയാണ്, യാ റസൂലല്ലാഹ്, തെറ്റ് ചെയ്ത് ഞാൻ നശിച്ചു നബിയെ, ഞാൻ നിങ്ങളോടല്ലാതെ പിന്നെ ആരോടാ പരാതി പറയുക എന്ന് തന്റെ പ്രിയപ്പെട്ട പ്രേമഭാജനത്തോട് സംസാരിച്ച കാമുകന്റെ വാക്ക് മാത്രമാണത്. അതിൽ ഒരു ശിർക്കും ഒരു കുഫറും അടങ്ങിയിട്ടില്ല.
ഇർത്തക്കബത്തു അലൽ ഹത്താഷ് എന്ന് പറയുന്ന മൗലൂദിൻ്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ച കേട്ടല്ലോ. പിന്നെ അദ്ദേഹം വേറെ കിതാബുമല്ലോ ഇതിന് ശേഷം പുതിയതായി പഠിക്കുകയോ ഓതിയോ ദറസിൽ ചേരുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നോക്കൂ, ഇത്രയും വലിയൊരു വിഷയത്തെ എത്ര മനോഹരമായാണ് പുള്ളി അത് സമർത്ഥിച്ച് സമന്വയിപ്പിച്ച് അതിനെ അങ്ങനെ ആക്കണ്ട, നിങ്ങളാരും ആരെയും കാഫിറാക്കണ്ട എന്നുള്ള തരത്തിൽ സംസാരിച്ചിരിക്കുന്നത്. പക്ഷെ ഒരു സംഘടനയിൽ നിന്ന് വേറൊരു സംഘടനയിലേക്ക് മാറിയതോടുകൂടി അത് മൊത്തം അടപടലേ അങ്ങ് മാറി. ദീനങ്ങനെ മാറുന്നില്ലല്ലോ, കിതാബുകൾ മാറുന്നില്ലല്ലോ, ആ നിലപാടിൻ്റെ കാർക്കശ്യവും ആ ഭാവവും രൂപവും തന്നെ അങ്ങ് മാറുന്നില്ലേ? ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഈ സംഘടനകളെ ഓരോരുത്തരെയും നോക്കുമ്പോൾ അങ്ങനെ വളരെ വിചിത്രമായ ചില കാര്യങ്ങൾ എനിക്കും തോന്നാറുണ്ട്. അത് ഈ ദീനിൻ്റെ പശ്ചാത്തലത്തിലോ അതിൻ്റെ ഗൗരവത്തിലോ അല്ല ഞാൻ പറയുന്നത്, പൊതുസമൂഹത്തിനോടുള്ള സമീപനത്തിൽ ആ വ്യത്യാസം ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതൊരുപക്ഷെ ഏതെങ്കിലും ഒരു സംഘടനയിൽ നിൽക്കുന്നവർക്ക് മനസ്സിലാവണമെന്നില്ല, അല്ലാതുള്ളവർക്കത് അകലെ നിന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇവരിലെല്ലാം സവിശേഷമായ ഓരോ മുസ്ലിമും ഉൾക്കൊള്ളേണ്ട ഗുണങ്ങളുണ്ട്. അതിനേക്കാൾ കൂടുതൽ ഇവരിൽ നിന്ന് തിരസ്കരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം.